ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്ലമ്മിന്റെ ഒരു റൈസ് വാട്ടർ മിക്സ് ചെയ്തിട്ടുള്ളൊരു ടോണറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ടോണർ പറയാൻ കാരണം ഇതിൽ ടോണർ മിക്സ് ചെയ്തിട്ടുള്ള എന്തായാലും ഇച്ചിരി കെമിക്കലൊക്കെ അതിലുണ്ടാവില്ലേ. അപ്പം റൈസ് വാട്ടർ ടോണർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ ടോണർ എന്ന് പറയുമ്പം എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മളാരും എല്ലാവരും വീട്ടിൽ ചോറ് വെക്കണ ആൾക്കാരല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഇച്ചിരി കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ട് ആ കഞ്ഞിവെള്ളം തണുക്കുന്ന സമയത്ത് ഫേസ് ഒന്ന് അധികവും എല്ലാ ദിവസവും വാഷ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ ഫേസിന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ റൈസ് വാട്ടർ ഇച്ചിരി നമ്മൾ പാനിലിട്ടിട്ട് ഇച്ചിരി കുറുക്കുക. കുറുക്കി നല്ല കുറുക്ക് പരുവം വരില്ലേ, നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്ക് കൊടുക്കും പോലെ കുറുകിയ പരുവം വരുമ്പോൾ മാറ്റി വെക്കാം. അത് തണുത്ത ശേഷം അത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നല്ലൊരു ഗ്ലോ ഫേസിന് തരും എന്നുള്ളത് 100% ഞാൻ ഉറപ്പ് തരുന്നു. ഈ റൈസ് വാട്ടറിന്റെ ഈ ടോണറേ എന്റെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി, ഒരു നേപ്പാളി കുട്ടിയാണ്. നേപ്പാളിയും അതുപോലെ കൂട്ടത്തിലുള്ള രണ്ട് കുട്ടികൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ടോണറാണിത്. അപ്പം ടോണറിൽ എന്തായാലും എന്ത് പറഞ്ഞാലും ഇതിലൊരു 25% കെമിക്കൽ അടങ്ങാണ്ടിരിക്കില്ല. അപ്പം അതിലും നല്ലത് നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കഞ്ഞിവെള്ളം നമുക്ക് യൂസ് ചെയ്യാൻ അതിന് ഒട്ടും പണച്ചെലവില്ലാത്തൊരു കാര്യമാണ്. അത് നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പണച്ചെലവുമില്ല, അതിന് 100% റിസൾട്ടും തരും. അപ്പോൾ അതല്ലേ ഏറ്റവും നല്ല കാര്യം, അത് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പം ഫേസിന് നല്ലതാണ്, തണുപ്പാണ്. പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, ഈ കഞ്ഞിവെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ട് തലേന്നാളത്തെ കഞ്ഞിവെള്ളം കൊണ്ട് ഹെയർ വാഷ് ചെയ്താലും നല്ലതാണ്. കാരണം തലയിലുണ്ടാകുന്ന ചൂട് കുരുക്കൾ ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെയർ വാഷ് ചെയ്യാനും നല്ലതാണ്. അതുപോലെ ഹെയർ വളരാനും മുടി വളരാനും നല്ലതാണ്. മുടിക്ക് നല്ല സ്ട്രോങ് കിട്ടാനൊക്കെ ഈ കഞ്ഞിവെള്ളം സഹായിക്കും. പക്ഷേ തലേന്നാളത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ചിലപ്പോൾ അത് വാഷ് ചെയ്തിട്ടാകുമ്പോൾ ഇച്ചിരി പുളിപ്പ് വരത്തില്ലേ, അപ്പോൾ അതിന്റെ ഒരു സ്മെല്ലുണ്ടാവും. അത് ഷാമ്പു വാഷ് ചെയ്താൽ പോകുന്ന കാര്യമേ ഉള്ളൂ. അപ്പം അത്രയും നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. 100% നമുക്ക് റിസൾട്ട് തരും. ഈ പറഞ്ഞ പോലെ ഞാൻ കുറുക്ക് എന്ന് പറഞ്ഞില്ലേ, കുറുക്ക് എന്ന് പറഞ്ഞ പോലെ അതും ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോവും കറുത്ത ഒരു പാടുകളും ഒക്കെ ഫേസിൽ നിന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. എന്റെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ആ ഒരു റിസൾട്ട് കാണാൻ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അതുകൂടെ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. 10 പൈസ ചിലവില്ലാത്തൊരു കാര്യമാണ്. വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി ചെയ്യാൻ പറ്റിയ, അതിനുകൊണ്ട് ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. കൂടാതെ എന്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.